Hello guys, welcome to my YouTube channel. ഇത് ഞാൻ വന്നേക്കണത് ആപ്സ് ഗുഡ്നെസ്സിൻ്റെ ഒരു ഫേസ് പാക്ക് ഇട്ടിട്ട് റിവ്യൂ പറയാനാണ്. ഇന്ന് എൻ്റെ വീഡിയോയിൽ എൻ്റെ അമ്മയും കൂടി ഉണ്ട്. അപ്പം എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇതാണ് ഗൈസ് ആപ്സ് ഗുഡ്നെസ്സിൻ്റെ സാൻഡൽ പൗഡർ വരുന്നത്. ഇത് നമ്മൾ ഫേസിലും ഹെയറിലൊക്കെ ഇടാന്നാണ് പറയണത്. ഒന്ന് ഇട്ട് നോക്കിയിട്ട് നമുക്ക് എന്താന്ന് പറയാം ഇതിൻ്റെ റിവ്യൂ. ഇതിൽ വരുന്നത് ഇത് നമ്മുടെ നമ്മുടെ സ്കിന്നിലുള്ള ഡാർക്ക് സ്പോട്ടുകളൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മുടെ ലൈറ്റൻ ആക്കും. പിന്നെ ആൻറ്റി ഏജിങ്ങിനൊക്കെ നല്ലതാണ് ഇത് വരുന്നത്. പിന്നെ പിന്നെ സ്കിൻ നല്ല ബ്രൈറ്റൻ ആക്കുന്നൊക്കെയാണ് പറഞ്ഞേക്കണത്. ഇതൊന്ന് ഇട്ട് നോക്കി അറിയാം ഇത് എങ്ങനെയുണ്ടെന്ന് കേട്ടോ. അപ്പോൾ ഇത് ഞാനും എൻ്റെ അമ്മയൊന്ന് ഇട്ടോക്കട്ടെ. അത് ആദ്യം പൊട്ടിക്കട്ടെ. ഇതിൻ്റെ ബീട്രൂട്ടിൻ്റെ ആണ് മിക്ക പേരും റിവ്യൂ ചെയ്യണം ഞാൻ കണ്ടേക്കണത്. നമുക്ക് നോക്കി നോക്കിയാക്കാം. ശരിക്കും നമ്മുടെ ചന്ദനത്തിൻ്റെ പോലെയുണ്ട്. ഇത് ഞാനേ മറ്റേ ബൗളിലൊന്ന് ഇട്ടിട്ട് വരാട്ടാ. ഗൈസ്, നമ്മൾ ആ പൊടിയിൽ ആ പൊടിയിൽ തൈരും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. പാലല്ലെങ്കിൽ തൈര് എന്ത് വേണമെങ്കിലും നമുക്ക് അതിൽ മിക്സ് ചെയ്യാം. അപ്പം നമുക്ക് കണ്ടില്ലേ, തൈരും കൂടി ഇതിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിത് രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്കിടാം. അമ്മ വാ അമ്മ, ഇടണ്ടേ? ഞാൻ ആദ്യം അമ്മയ്ക്ക് ഇട്ട് കൊടുക്കാം, എന്നിട്ട് ഞാൻ ഇടാം. മിണ്ട് എന്തെങ്കിലുമൊക്കെ പറയേ, മിണ്ടാണ്ടെന്ന്.
എന്ത് പറയാനാ,
ഇത് പിടിക്ക്, മുടിയൊന്ന് കെട്ടി വെക്കട്ടെ. അമ്മ സ്കൂളിൽ പ്രിൻസിപ്പളുടെ അടുത്ത് നിൽക്കണ പോലെ നിൽക്കാം. ഓക്കെ, ഞാൻ ആദ്യം അമ്മയ്ക്ക് ഇട്ട് കൊടുക്കാം. കൈ കൊണ്ട് ഇടാല്ലേ,
നല്ല തണുപ്പുണ്ട് കേട്ടോ തൈര് ഒഴിച്ചപ്പോൾ.
കാണില്ലേ ക്യാമറ? ഇത് പിന്നെ ഇതിൽ കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല എന്നാണ് ഇതിൽ എഴുതിയേക്കണത്. നല്ലതാണ് ആപ്സ് ഗുഡ്നെസ്സിൻ്റെ എല്ലാ ഫേസ് പാക്കും. ഓ, നമുക്കിതൊന്ന് ഇട്ട് നോക്കി നോക്കാം എങ്ങനത്തെയാണെന്ന്. ചുണ്ടൊക്കെ പിടിക്കും, മര്യാദയ്ക്ക് പിടിക്കും. കുറച്ചും കൂടി നെറ്റിമിടാം. എടുത്തത് ഇത്തിരി കൂടി പോയി, ഇത്ര എടുക്കണ്ടായിരുന്നു.
തണുപ്പുള്ള തൈര് ഒഴിച്ചാൽ നല്ല മുഖത്തിന് നല്ല കൂളിംഗ് ഉണ്ട്.
ഇടുമ്പോൾ നമ്മുടെ കഴുത്ത് മേം കൂടി നമ്മൾ ഇടണം കേട്ടോ. കഴുത്ത് പൊന്തിച്ചേ.
എനിക്ക് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഇത് ചെറുപ്പത്തിലേ അങ്ങനെയാ. ഇങ്ങനെ ഓരോരോ സാധനങ്ങൾ പരീക്ഷിക്കൽ കൂടുതലാൾക്ക്.
ഫ്ലോപ്പായില്ലെങ്കിലും സീനില്ല. നോക്കട്ടെ. ആ
ഇതെത്ര സമയം വെക്കണം?
ഇതൊരു പത്ത് മിനിറ്റ്.
പത്ത് മിനിറ്റ്.
ഇനി ഞാൻ ഇടട്ടെ കേട്ടോ.
അപ്പോൾ മുടി ഇങ്ങനെ ആ
മുടി പിടിച്ചു തരൂ. ആ ഇപ്പുറത്തെ മുടി കൂടി പിടിച്ചു തരൂ. ഇപ്പം ഞാനൊരു ഭൂതത്തിൻ്റെ പോലെ ഇരിക്കും. ഗൈസ്, നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ഞങ്ങളുടെ വീട്ടിലൊരു ഡോഗ് ഉണ്ട്. അവളുടെ പേര് റോട്ട് വീലറാണ്. അവളെ ഞങ്ങൾ വിളിക്കണത് റിച്ചി എന്നാട്ടോ. ഞങ്ങളവളെ കാട്ടി തരാട്ടോ വീഡിയോയില്. ഓള് ഞങ്ങളുടെ അടുത്ത് ഭയങ്കര പാവാ, പക്ഷെ പുറത്തുനിന്നുള്ള ആൾക്കാരോട് ഇത്തിരി ദേഷ്യം കൂടുതലാണ് അവൾക്ക്. ഇപ്പം ആള് കിടന്ന് ഉറങ്ങാം, ഉച്ചയല്ലേ, പാവം. എനിക്ക് ഇപ്പുറത്തേക്ക് ഇടാൻ ഡ്രസ്സുമേക്കാവുമല്ലോ. ഓക്കെ,
ഇവിടെയും കൂടി കുറച്ചും കൂടി ഇടാണ്ട്. ആ മതി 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 മതി.
സെറ്റായില്ലേ? നോക്കിയേ, അതിലേക്ക് നോക്കാൻ.
ആ അതിലേക്ക് നോക്കാമല്ലോ.
അപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരു പത്ത് മിനിറ്റ് ഇത് ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് ഉണങ്ങിയിട്ട് മുഖം ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. ഗൈസ്, ഇപ്പം ഇത് ഉണങ്ങിയിട്ടുണ്ട്. അപ്പം ഇതൊന്ന് കഴുകിയിട്ട് വാഷ് ചെയ്തിട്ട് കാണാം അല്ലേ? ഉണങ്ങിയില്ലേ? കഴുത്തൊക്കെ കണ്ടില്ലേ, ഭയങ്കര ഡ്രൈ ആയി. അപ്പോൾ കഴുകിയിട്ട് വരാം. ഗൈസ്, ഇതാണ് നമ്മൾ മുഖം കഴുകി വന്നപ്പോഴുള്ള ഇതിട്ടാ. നല്ല ചേഞ്ച് ഉണ്ട് മുഖത്തിന്, നല്ല ഒരു ഗ്ലോ വന്ന പോലെ.
എൻ്റെ മുഖം ക്ലിയർ ആയില്ലേ ഇപ്പോൾ?
അമ്മേരെ ഫേസിൻ്റെ ആയാലും ടാന് മാറിയ പോലെ നന്നായിട്ട് തോന്നുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ.
ആ, നല്ല സോഫ്റ്റ് ഉണ്ട് മുഖം.
നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് വീക്കിൽ ഒരു ത്രീ ടൈം ഒക്കെ നമുക്ക് ഇടാം. അപ്പോൾ നല്ല ചേഞ്ച് തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കി നോക്കട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. ബൈ.
ബൈ.
<laughs>